ശില്പ, കൊലപാതകങ്ങളൊന്നും കേരളത്തിന് വലിയ വാർത്തയല്ലാതായി മാറുകയാണ്. അയൽവാസികളായ 3 പേരെ തലക്കടിച്ചു കൊന്നൊരു ഋതു, സ്വന്തം അമ്മയെ കൊടുവാളിന് വെട്ടിക്കൊന്ന ഒരു ആഷിഖ്, അത്തരത്തിൽ ഒരുപാട് കൊലപാതക കഥകൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. ഈ മകൻ ആഡംബരത്തിന്റെയും അമിത വാത്സല്യത്തിന്റെയും സ്വാർത്ഥതയുടെയും സുഖ ലോലുപതയുടെയും ആസക്തിയുടെയും അവിവേകത്തിന്റെയും പ്രതിനിധിയാണ്. ആരെങ്കിലും പറഞ്ഞു വിലക്കിയാലോ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാലോ അധ്യാപകരാണെങ്കിൽ പോലും അവരോട് ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്ന രക്ഷിതാക്കൾ പോലുമുണ്ട്. ഏക മകനെ പൊന്നുപോലെ വളർത്തി വലുതാക്കിയ ആ മകനാൽ ദാരുണാന്ത്യത്തെ ഏറ്റുവാങ്ങേണ്ടി വന്ന ഹതഭാഗിയായ അമ്മയെക്കുറിച്ചോർത്ത് വിലപിക്കുന്നു. അമ്മയുടെ ചുടുചോര പുരണ്ട കരങ്ങളെക്കുറിച്ചോർത്ത് സഹതപിക്കുന്നു. ജന്മം നൽകിയതിന്റെ ശിക്ഷയാണത്രേ. മാതാവിന്റെ കാലടികളിലാണ് സ്വർഗമെന്നുറപ്പിച്ച നബിവചനവും മരണപ്പെട്ട അമ്മയുടെ മൃതദേഹം കയ്യിലെടുത്ത് ചിതയിൽ വെച്ച് ആ ദേഹമെരിയുമ്പോൾ ഹൃദയം പൊട്ടി വിലപിച്ച ശങ്കരന്റെ മാതൃപഞ്ചകവുമെല്ലാം സാങ്കേതികത്വത്തിന്റെ പരക്കം പാച്ചിലാൽ വിസ്മൃതിയിലാണ്ടുപോകുന്നു. അമ്മേ കണ്ണീർ പ്രണാമം. ഇത് വേദാചാര്യൻ വേദശ്രീ മണികണ്ഠൻ പള്ളിക്കൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട വാചകങ്ങളാണ്. വായിച്ചപ്പോ സത്യമാണെന്ന് നോക്കൂ. അമ്മ എന്ന് പറയുന്ന ഒരു വികാരം, നമ്മൾ ഇതിനെക്കുറിച്ചൊരു ചർച്ച തന്നെ എടുത്തിട്ടുണ്ട്. അമ്മയെക്കുറിച്ച്. സ്വന്തം അമ്മ അർബുദത്തിന് ചികിത്സ കഴിഞ്ഞ് വിശ്രമിക്കുമ്പോൾ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് കൊടുവാള് വാങ്ങിക്കൊണ്ടുവന്ന് വെട്ടിക്കൊലപ്പെടുത്തി കഴുകി വൃത്തിയാക്കിയിട്ട് ആ കൊടുവാള് കൊണ്ട് കൊടുത്തിട്ട് ദാ നിങ്ങളുടെ കൊടുവാൾ എന്ന് പറഞ്ഞു പോകുന്ന 24 വയസ്സുകാരൻ ചെറുപ്പക്കാരൻ. പോസ്റ്റുകളിൽ അവന്റെ മതം തിരയുന്നവരുണ്ട്, അതങ്ങോട്ട് മാറ്റി വെക്കുക. ലഹരിക്ക് അടിമപ്പെട്ട ചെറുക്കൻ, അവന് ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു. അമ്മയുടെയും ആ അമ്മയുടെ ഏക മകനാണ്. ജന്മം തന്നതിന്റെ ശിക്ഷയാണത്രേ. ഈ പ്രായാധിക്യത്തിൽ അവർക്ക് തുണയായി നിൽക്കേണ്ടുന്നവൻ, ഈ രോഗാവസ്ഥയിൽ അവന് തണലാവേണ്ടുന്നവൻ തന്നെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. നമ്മൾ ചെറുപ്പക്കാരൊക്കെ പറയും, ഒരു തവണമെങ്കിലും അതിൻ്റെ ഒരു സുഖം അറിയാൻ വേണ്ടി എം അടിച്ചു നോക്കണം, സ്റ്റാമ്പ് അടിച്ചു നോക്കണം, മാജിക് മഷ്റൂം അടിച്ചു നോക്കണം, കഞ്ചാവ് അടിച്ചു നോക്കണം എന്നൊക്കെ പറയും. ഇത് അങ്ങനെ ഒരു വട്ടം തുടങ്ങുന്നതാ. ആ കൊള്ളാമെന്ന് തോന്നി ചില കൂട്ടുകെട്ടുകൾ വന്ന് കൂടും, അവരുടെ കൂടെ കൂടി ഇതങ്ങ് ശീലമാക്കും. എന്നിട്ട് അവസാനം അമ്മയാണോ സഹോദരിയാണോ സഹോദരനാണോ അച്ഛനാണോ എന്നൊന്നും നോക്കാതെ ലഹരിക്കടിമപ്പെട്ട് അവരെയൊക്കെ അങ്ങ് തീർക്കുക, ബലാത്സംഗം ചെയ്യുക, അയൽവക്കത്തെ വീട്ടുകാരൻ്റെ തലക്കടിച്ചു കൊല്ലുക. എങ്ങോട്ടാണ് ശില്പേ നമ്മുടെ സമൂഹത്തിന്റെ പോക്ക്?
ശരിക്കും വളരെയധികം പേടിപ്പെടുത്തുന്ന സംഭവങ്ങൾ തന്നെയാണ് കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മ എന്നോ മകനെന്നോ, അതല്ലെങ്കിൽ അമ്മ മകനെ കൊല്ലുക, മകൻ അമ്മയെ കൊല്ലുക, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നു. നമുക്ക് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും സാധിക്കാത്തൊരവസ്ഥയിലാണ്. ഇപ്പൊ രോഹിത്തേട്ടൻ പറഞ്ഞു, ലഹരി, ഈ മകന് എന്ന് വെച്ചാൽ ആഷിഖ് എന്ന് പറയുന്ന 24-കാരൻ ലഹരിക്ക് അടിമയായിരുന്നു എന്നും നാട്ടുകാർ പിടിച്ച് പോലീസിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു. ഒരാഴ്ചയ്ക്ക് മുൻപാണ് ബാംഗ്ലൂരിൽ നിന്ന് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ലഹരി ഉള്ളിലേക്ക് കയറുമ്പോൾ അമ്മയെയും പെങ്ങളെയും മനസ്സിലാകുന്നില്ല എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മളെപ്പോഴും പറഞ്ഞു വെക്കുന്നതാണ്. ഒപ്പം തന്നെ ഈ ലഹരിയുടെ ഈ ഉപയോഗം കാരണം ആണ് ഈ മകൻ അമ്മയെ കൊന്നത് എന്ന് പറയുമ്പോഴും ആ മകന് അമ്മയോടുള്ള ഒരു പകയുണ്ട് അവിടെ. അമ്മ പൈസ കൊടുക്കാത്തതിന് വേണ്ടി നിരന്തരം അമ്മയോട് പൈസ ചോദിക്കുമായിരുന്നു. ഈ ലഹരി വാങ്ങാൻ തന്നെയാണ്, അതിനുവേണ്ടി പൈസ ചോദിക്കുമായിരുന്നു. അത് കൊടുത്തിട്ടില്ല എന്നുള്ളതിന്റെ ദേഷ്യം, അതല്ലെങ്കിൽ തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിനുള്ള ദേഷ്യം, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടായിരിക്കണം ഈ കുട്ടിയെന്നല്ല.
അവന് ജന്മം നൽകിയത് ആ അമ്മയാണ്, അവനെ പോറ്റി വളർത്തിയത്. അവനാ ഈ കഞ്ചാവടിക്കാനും മരുന്നടിക്കാനുമുള്ള പൈസയാണ് ആ അമ്മ കൊടുക്കാത്തത്.
അതെ, അല്ല അമ്മ ചെയ്തു
ഇവിടെ ഇന്നത്തെ ദിവസം ഗ്രീഷ്മയുടെ വിധി വന്ന ദിവസമാണ്, തൂക്കുകയർ വിധിച്ച ദിവസമാണ്. ഇവനെയും തൂക്കിക്കൊല്ലണം. ഇവനെ പറ്റുമെങ്കിൽ രണ്ടു വട്ടം തൂക്കിക്കൊല്ലണം സീരിയസ്ലി.
തീർച്ചയായും.
കാരണം ഗ്രീഷ്മയ്ക്കൊരു മോട്ടീവ് ഉണ്ടായിരുന്നു, ആ കൊലപാതകത്തിനൊരു മോട്ടീവ് ഉണ്ടായിരുന്നു. ഞാൻ ഗ്രീഷ്മയെ ന്യായീകരിക്കല്ല, അവളെ മൂന്നുവട്ടം തൂക്കിക്കൊള്ളണം എന്ന് ഞാൻ പറയും. ഗ്രീഷ്മയ്ക്ക് മറ്റൊരു വിവാഹം കഴിക്കണം, അതിനുവേണ്ടി ഇയാളെ ഒഴിവാക്കണം. അതിനവൾ കണ്ടുപിടിച്ച മാർഗം ഇതാണ്. ഇവിടെയോ സ്വന്തം വയ്യാതെ കിടക്കുന്ന അമ്മയെ വെട്ടിക്കൊല്ലുക.
അതെ,
എന്നിട്ട് ഈ വീഡിയോ എടുക്കുന്ന മാധ്യമങ്ങളെ നോക്കിയിട്ട് അവൻ കണ്ടായിരുന്നോ അത്?
ജീപ്പിൽ കയറി പോകുന്നു.
ജീപ്പിൽ കയറി പോകുമ്പോ ക്യാമറ നോക്കി ഉമ്മ വെക്കുന്നു. ആ നിമിഷം ഞാനായിരുന്നു അവന്റെ അപ്പുറത്തിരുന്ന പോലീസുകാരനാണെങ്കിൽ എന്റെ കാരണക്കുറ്റി അടിച്ചത് ഞാൻ ക്യാമറ ആയാലും എന്റെ ജോലി പോയാലും വേണ്ടിയല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ കേരള പോലീസുകാർ അതൊക്കെ ചെയ്യുന്നുണ്ടാകും കേട്ടോ. ഈ ലോക്കപ്പ് മർദ്ദനങ്ങൾക്ക്
പക്ഷേ നമ്മളിപ്പോ ഈ പറയുമ്പോ നമ്മൾ നിസ്സാരമായിട്ട് അത് പറഞ്ഞു. ഇത് അവര് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അങ്ങനെയല്ലല്ലോ നമ്മൾ പോർട്രേ ചെയ്ത് വെക്കുന്നത്.
എങ്ങനെ
ഇപ്പൊ ഇതിപ്പോ രോഹിതേട്ടൻ പറഞ്ഞു, രോഹിതേട്ടനായിരുന്നെങ്കിൽ രോഹിതേട്ടൻ അമ്മയായിരുന്നു
അല്ല ആ ചർച്ചയിലേക്ക് പോകണ്ട. ഞാനാണെങ്കിൽ കൈയടിച്ചത്. ഞാൻ പണ്ട് ഈ ലോക്കപ്പ് മർദ്ദനങ്ങളെയൊക്കെ ആളുകൾ കുറ്റം പറയുമ്പോഴും പണ്ടൊരു SFI നേതാവിന് ഒരു SI കർണക്കുറ്റിക്കിട്ട് അടിച്ചപ്പോൾ ഞാൻ അവനെ അനുകൂലിച്ചു. ചിലയിടത്ത് കൊടുക്കേണ്ടടുത്ത് കൊടുക്കണം, പക്ഷെ പാവങ്ങളുടെ മണ്ടയ്ക്ക് കുതിര കയറരുത് എന്ന് മാത്രമേ എനിക്ക് അവനെ ഉരുട്ടണം, ലോക്കപ്പിലിട്ട് ഉരുട്ടണം. ചെയ്യുന്നുണ്ടാവും, എനിക്കറിയാം. ഈ പല കേസിലും അകത്ത് പോയിട്ട് പുറത്തു വരുന്നവരൊക്കെ പറയും, ഇടയിൽ ഒരു വല്ലാത്ത സംഭവമാണ്, രഹസ്യമായിട്ട് പറയും. കാരണം അവർക്ക് പുറത്തു പറഞ്ഞാൽ നാണക്കേടാണ്. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കേസുകൾ എനിക്കറിയാം, നല്ല കീറ് കിട്ടും. നല്ല കീറ് വെച്ചാൽ അടിപൊളി കീറ്.
പക്ഷെ അവർ അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഈ ആഷിഖിന്റെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് എങ്ങനെയെങ്കിലും നമ്മളെ സ്വന്തം അമ്മയ്ക്കൊന്ന് വയ്യ എന്ന് പറയുമ്പോ തന്നെ നമ്മൾ അത്രത്തോളം പാനിക് ആവുന്നവരല്ലേ?
അല്ല, ഈ സമയങ്ങളിലാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പണ്ട് രാജഭരണകാലത്ത് ശിക്ഷാവിധികളൊക്കെ കൊണ്ടുവരണം. കുന്തക്കാലിൽ നിർത്തണം ഇവരെ. കുന്തക്കാലിൽ നിർത്താന്നറിയാമോ? പിരമിഡിന്റെ ഷേപ്പിൽ അറ്റത്ത് മുനയുള്ള വലിയ ഇരുമ്പ് ഉണ്ടാക്കിയിട്ട് അതിന്റെ പുറത്തുകൊണ്ട് ഇരുത്തണം. അതിങ്ങനെ അവന്റെ ആസനത്തിൽ കൂടെ മുകളിൽ തലമണ്ട വരെ കയറണം. ആ അമ്മാതിരി ശിക്ഷയാണ് ഇവനൊക്കെ കൊടുക്കേണ്ടത്. ഇവിടെ കള്ളും കഞ്ചാവും അടിച്ച് ഡി അഡിഷൻ സെന്ററിലും കൊണ്ടിട്ടിട്ട്, ഞാൻ സീരിയസ്ലി ഞാൻ ഈ ഒരു വാർത്ത കാണുമ്പോൾ, ഈ വാർത്തയൊക്കെ എല്ലാവരും കേട്ടതാണ്, ഇത് ചർച്ചക്കെടുക്കാനുള്ള കാരണം, വീട്ടിൽ ഈ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ അടിക്കുന്ന മക്കളുണ്ട് എന്ന് ഉത്തമ ബോധ്യം വരുമ്പോൾ ഇവരെയൊക്കെ ദയവ് ചെയ്ത് മക്കളാണെന്നുള്ള ആ സെന്റിമെന്റ്സ് മാറ്റണം. എന്നിട്ട് ഏതെങ്കിലും ഡി അഡിഷൻ സെന്ററിൽ ഈ 3 മാസമൊന്നുമല്ല, ഇനി കുടുംബം വിറ്റിട്ടായാലും, അല്ലെങ്കിൽ ഇവൻ നാളെ അയൽവക്കക്കാരനെ വെട്ടിക്കൊല്ലുന്നേ, നാട്ടുകാരെ വെട്ടിക്കൊല്ലും. ഇവനൊന്നും വേണ്ടി കരയാനൊന്നും ഒരാളും ഉണ്ടാവരുത്, ജാമ്യത്തിൽ എടുക്കാൻ പോലും ഒരാളുണ്ടാവരുത്. നോക്കൂ, ഒരു MLAയുടെ മകനെ കൂട്ടുകാരെയും കൂടി ഏതാണ്ട് കഞ്ചാവ് അടിച്ചു എന്നും പറഞ്ഞ് അല്ലെങ്കിൽ മദ്യപിച്ചു എന്നും പറഞ്ഞ് വലിയ പ്രശ്നങ്ങളുണ്ടായത്. ഇത് എങ്ങനെ വന്നു? ഇതെങ്ങനെ വന്നു? ഇന്നലെ ഞാൻ കണ്ടു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ MDMA-യുമായി പിടിയിലായി. അത് ചോദിച്ചപ്പോൾ പറയാം 12 ഡോക്ടർമാരുടെ പേര് പച്ചപോലെ പറയാ. എന്തൊക്കെ അടിക്കുന്നത്? കഞ്ചാവ് അടിക്കും, ഓയിൽ അടിക്കും, LSD അടിക്കും, M അടിക്കും. ആരൊക്കെ അടിക്കും? ഞങ്ങളെല്ലാ ഡോക്ടർമാരും അടിക്കും എന്നാണ് പറയുന്നത്. ഡോക്ടർമാർ. ഇത് എല്ലാ മേഖലയിലും കേരളത്തിൽ ഇത് അവൈലബിൾ ആണെങ്കിൽ അത് സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്, സർക്കാരിന്റെ പ്രശ്നമാണ്, സ്റ്റേറ്റിന്റെ പ്രശ്നമാണ്. അതിന് മാറ്റം ഉണ്ടാവണം. എറണാകുളത്ത് നമുക്ക് എത്രയോ പേർ സ്ഥിരമായി കഞ്ചാവ് അടിക്കുന്നു. ഇത് സുലഭമായി കിട്ടുന്നു. ഏതൊരു പൊടിക്കുഞ്ഞ് വിചാരിച്ചാലും എറണാകുളം മാർക്കറ്റിൽ സാധനം കിട്ടും. എം കിട്ടും, ക്രിസ്റ്റൽ കിട്ടും, LSD കിട്ടും, എല്ലാ സാധനവും കിട്ടും. പിടിക്കണം, എല്ലാവരെയും പിടിക്കണം. അവനിനി ഇത് പറയുമ്പോൾ ഡോക്ടർമാരെ പിടിച്ചു, ചാനലിൽ വർക്ക് ചെയ്യുന്നവരടിക്കുന്നില്ലേ? പഠിക്കുന്നുണ്ട്. മുൻനിര മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ അടിക്കുന്നുണ്ട്, കൊണ്ടു നടന്നടിക്കുന്നുണ്ട്, പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ അടിക്കുന്നുണ്ട്, എല്ലാ മേഖലയിലുള്ളവന്മാരും ഇത് അടിക്കുന്നുണ്ട്. ഈ പോലീസുകാർ അടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എനിക്ക് അറിവുള്ളവരാരും അടിക്കുന്നതായിട്ട് എനിക്കറിയത്തില്ല എൻ്റെ അറിവിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് സുലഭമാണ്. ഇത് കൊണ്ടുവരുന്ന റാക്കറ്റുകളെ പൂട്ടണം. ഇവനെയൊക്കെ പൂട്ടി അകത്തിട്ട് ഇഞ്ച ചതയ്ക്കും പോലെ ചതയ്ക്കണം. ഈ ഈ ഈ എന്തിനാന്നേ അവൈലബിലിറ്റി കൂടുമ്പോൾ ഇതിന്റെ ഉപയോഗം കൂടുകയാണ്.
അതെ, തീർച്ചയായിട്ടും ലഹരി എന്ന് പറയുന്നത് എന്നും ഒരു ആപത്ത് തന്നെയാണ്. പക്ഷെ ഈ കേസിൽ എനിക്ക് ലഹരിയേക്കാൾ കൂടുതൽ ഞാൻ ഈ കേസിൽ മാത്രമല്ല, ഇപ്പൊ നടക്കുന്ന കുറച്ച് കേസുകളിലാണ്. ഇപ്പോൾ ഈ കുട്ടി സ്വന്തം അമ്മയെയാണ് കൊടുവാൾ കൊണ്ട് വെട്ടിക്കൊന്നത്. ഇതേപോലെ സിമിലർ ആയിട്ടുള്ള ഒരു കേസ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, അവിടെ ലഹരിയല്ല ഗെയിമിംഗ് ആണ്. ഗെയിം കളിക്കാൻ അമ്മ ഫോൺ കൊടുക്കാത്തതിന്റെ പേരിൽ അമ്മയെ കുത്തി.
അത് മറ്റൊരു ലഹരിയല്ലേ?
അതെ, അതൊരു ലഹരിയാണ്. ഞാൻ ഉദ്ദേശിച്ചത് രാസലഹരിയോ അങ്ങനത്തെ പദാർത്ഥങ്ങളല്ല, പക്ഷെ ഗെയിമിങ്ങിനോടുള്ള ഒരു അഡിക്ഷൻ ആണ്. സ്വന്തം അമ്മയെ കുത്തിക്കൊല്ലുക. ഈ റിലേഷൻഷിപ്പുകൾ അല്ലെങ്കിൽ ബന്ധങ്ങളുടെ വാല്യൂ ഒക്കെ എവിടെയാണ് നഷ്ടപ്പെട്ടു തുടങ്ങിയത് എന്നുള്ളതാണ്.
ഞാൻ ഈ തുടക്കത്തിൽ വായിച്ച ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചതിന്റെ കാര്യം എന്തെന്നറിയോ? നമ്മളൊരു കുട്ടി ഉണ്ടാവും, ഒരു കുട്ടി ജനിക്കുന്നു. ഓക്കെ, ഇപ്പൊ ഈ ഒരു കുട്ടി ജനിച്ചാൽ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം അവനെ ഏറ്റവും വലിയ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ CBSE സ്കൂളിലോ ICSE സിലബസിൽ പഠിപ്പിക്കുന്ന സ്കൂളിലോ വിട്ട് പഠിപ്പിക്കണമായിരിക്കും. അവിടെ വിട്ട് പഠിപ്പിച്ചു. അവിടെ ഒരു അധ്യാപകൻ ഒരു വെറുതെ ഒന്നും ഈ ക്രൂരമായി മർദ്ദിക്കുന്ന അധ്യാപകരെ പറ്റി അല്ല ഞാൻ പറയണേ. അപ്പൊ പോവും വീട്ടുകാർ, എൻ്റെ മോനെ ആരാ നുള്ളി, എൻ്റെ മോനെ ആരാ പുച്ചി. ഇവനെ മണ്ണിലിറക്കത്തില്ല. മണ്ണിലിറക്കുമ്പോൾ കാലിൽ ഷൂ ഇട്ട് കൊടുക്കും. 26 മണിക്കൂർ സ്നഗ്ഗിയും കെട്ടി വെച്ച് വളർത്തും. ചോദിക്കുന്ന ഫാസ്റ്റ് ഫുഡും ബാക്കി കാര്യങ്ങളും ഗെയിമിങ്ങും. ഇവന്റെ ലോകം എവിടെയാ? എറണാകുളത്തും ബാക്കി ടൗൺ ഏരിയയിലും അയലോക്കത്തെ വീട്ടിൽ താമസിക്കുന്ന ആരാന്നറിയില്ല.
പക്ഷെ ഞാൻ പറയട്ടെ, ഇത്തരം ക്രൈമുകളിൽ പെടുന്നതിൽ കൂടുതലും ഇത്തരം ലക്ഷറീസ് ആയി താമസിക്കുന്നവരാണോ, നാട്ടും പുറത്തുള്ളവരാണ്?
അല്ല, ഞാൻ പറയുന്ന
ഞാൻ ആലോചിക്കുന്ന നാട്ടുംപുറം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ കണ്ടിട്ടുണ്ട് വളരെയധികം ഫാമിലി വാല്യൂസ് കീപ്പ് ചെയ്യുന്നവരാണ്. കുറച്ചുകൂടി സിറ്റി ലൈഫിനെ പോലെയല്ല, കുറച്ചധികം ഫാമിലി ടൈം ഉള്ളവരാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാല്യൂ അറിയുന്നവരാണ്, കോപ്പറേറ്ററായി ജീവിക്കുന്നവരാണ്.
ഞാൻ ഞാൻ പറയുന്ന ഇപ്പോഴത്തെ 26, 23, 22 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കൊന്നും ഈ പറയപ്പെടുന്ന ഇത് അറിയില്ല ശില്പേ.
അതാണ് ഞാൻ പറയുന്നത്, അതാണ് അവിടുത്തെ പ്രശ്നം. അവിടെ
അവർക്ക് അവിടെ ഈ പറയുന്ന ഫാമിലി വാല്യൂ ഒന്നും ഇല്ല. ഞാൻ പറയുന്നത് ഇപ്പൊ ശില്പയ്ക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
26.
പെൺകുട്ടികളോട് പ്രായം ചോദിക്കാൻ പാടില്ല, എന്നാലും ഞാൻ പറയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ശില്പയുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ നിങ്ങളുടെ ഒരു ഗ്രാമപ്രദേശത്തിലായിരിക്കത്തില്ല ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നത്.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ രോഹിത്തേട്ടൻ പറഞ്ഞല്ലോ, ഇത്തരം സ്കൂളുകളിൽ വിട്ട് പഠിപ്പിക്കുന്നു, അതല്ലെങ്കിൽ ഇത്തരം ഭയങ്കര ഓമനിച്ച് വളർത്തുന്നു.
ശില്പ ഏത് സ്കൂളിലാണ് പഠിച്ചത്?
ഞാൻ പഠിച്ചത് 10ാം ക്ലാസ് വരെ ഒരു CBSE സ്കൂളിലും +1 +2 സർക്കാർ സ്കൂളിലുമാണ് പഠിച്ചത്.
അത് സ്വാഭാവികമാണല്ലോ. +1 +2 ആകുമ്പോൾ CBSE പഠിച്ചവർക്കെല്ലാം സ്റ്റേറ്റ് വേണം. അതെന്ത് കാര്യം എനിക്കറിയാം. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങളുടെ തലമുറ, നിങ്ങൾ 90s kids, നിങ്ങളുടെ തലമുറ CBSE സംസ്കാരത്തിലൂടെ വളർന്നു വന്നവരാണ്. ഞങ്ങളൊക്കെ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചു വന്നവരാണ്. നിങ്ങളുടെ സ്കൂളിൽ ടീച്ചർമാർ അടിക്കുമായിരുന്നു?
പിന്നെന്താ?
അന്നത്തെ ആ ഒരു കാലഘട്ടത്തിലാണ് ഈ അടി അവസാനിച്ച് മാറുന്നത്. ഇപ്പോഴത്തെ സ്കൂളിൽ അടിക്കാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ കരിയർ തുടങ്ങി ഡിഗ്രി കഴിഞ്ഞിട്ട് ആദ്യം ഒരു വർഷം സ്കൂളിലാണ് വർക്ക് ചെയ്ത്. അവിടെ വടി കൊണ്ട് നടക്കും, അടിക്കാൻ പാടില്ല, വടി കയ്യിൽ വെക്കാം. പിന്നീട് ആ വടി ഇല്ലാണ്ടായി. വടി കൊണ്ട് അടിച്ചതിന് ഞാൻ തന്നെ വാർത്ത ചെയ്തിട്ടുണ്ട് ടീച്ചർമാർക്കെതിരെ. അത് ക്രൂരമായ മർദ്ദനമാണ്.
അതെ, ഇപ്പൊ ഇടിമുറികൾ വരെ സ്കൂളിലുണ്ടെന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് അല്ലല്ല, സ്കൂളിൽ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ സ്കൂളിലല്ലോ, കോളേജിലല്ലേ?
കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു, കുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട്.
അത് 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 സ്കൂള് കുട്ടികൾ അറിയാതൊക്കെ സെറ്റ് ചെയ്യുന്ന ഇടിയും ഒക്കെയാണ്.
കുട്ടികളല്ല, അധ്യാപകർ ഫിസിക്സ് ലാബിനെ ഇടിമുറിയാക്കി മാറ്റി സ്കൂളിലേക്ക് മുടി വെട്ടാതെയും യൂണിഫോം ഇടാതെയും പഠിക്കാതെയും വരുന്ന കുട്ടികളെ ഈ റൂമിൽ കയറ്റിയിട്ട് അടിക്കുന്ന സർക്കാർ സ്കൂളുകളിൽ.
സർക്കാർ സ്കൂളിലോ? ആ സർക്കാർ സ്കൂളിൽ കൊടുക്കണം, കൊടുക്കണം. മുടി വെട്ട, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് അച്ചടക്കത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ.
സർക്കാരാണോ എയ്ഡഡ് ആണോ എന്ന് എനിക്കറിയില്ല കൃത്യമായി.
മുടി വെട്ടണമെന്നോ താടി വടിക്കണമെന്നോ അല്ല ഞാൻ പറയുന്നത്, അത് വൃത്തിയായി കൊണ്ട് കിടക്കുക.
പക്ഷെ അതിന് കൃത്യമായ പണിഷ്മെന്റ് രീതികളുണ്ട്. ഒരു കുട്ടിയെ ഒരു റൂമിലേക്ക് ഒറ്റയ്ക്ക് ഇട്ടുകൊണ്ടുപോയി.
ആ അല്ല, അത് വേറെ വാർത്ത, അതിന് ഞാൻ ന്യായീകരിക്കുമല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഞാനിവിടെ പറഞ്ഞത് സ്കൂളുകളോ പഠിക്കുന്ന ഇടങ്ങളോ അല്ല, കുട്ടികളുടെ സ്വഭാവത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ മാറ്റം വരുന്നു എന്നുള്ളതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു വിദ്യാലയം സെറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്യണം. ഞാൻ ഇവിടെ വരുന്ന കുട്ടികൾ യൂണിഫോം എന്തിനാ വെക്കുന്നത്? എന്തിനാ യൂണിഫോം വെക്കുന്നത്? അച്ചടക്കത്തിന്റെ ഭാഗമാണ് യൂണിഫോം. ആ ഡ്രസ് കോഡ് ഇതാണെങ്കിൽ ഹെയർ സ്റ്റൈലും ഓരോരോ സ്റ്റൈൽ കോഡ് വെച്ചാൽ അതിനെ എതിർക്കും. കുട്ടികൾക്ക് അവിടെ ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യങ്ങൾ കൊടുക്കുമ്പോൾ അതിനെ എതിർക്കും. വേണം, എല്ലാം വേണം. സമൂഹത്തെ അറിഞ്ഞ കുട്ടികൾ വളരണം, മണ്ണിനെ അറിഞ്ഞ് വളരണം. ശരി ശരി. ഇപ്പോഴും ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പണ്ട് എനിക്ക് കിട്ടിയ അടിയൊക്കെ ഞാൻ ഓർത്തിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊക്കെ നമുക്കുണ്ടാക്കിയ മാറ്റങ്ങളാണ്. ഞാൻ പണ്ട് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും കണ്ട സോഷ്യൽ സയൻസിന് തോറ്റു. 4 മാർക്കേ ഉള്ളൂ എനിക്ക്. അന്ന് എന്നെ പഠിപ്പിച്ച സാറിന്റെ പേര് ഉദയകുമാർ സാറിന്, ഞാൻ മറന്നില്ല. കാരണം പുള്ളിയുടെ അടിയുടെ ചൂട് ഇപ്പോഴും, ആ പേര് ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. അപ്പം ഞാൻ കൊണ്ടുപോയി പേപ്പർ കൊണ്ടുപോയി എങ്ങനെയൊക്കെ കൂട്ടിയിട്ടും എനിക്ക് 18 മാർക്കിനുള്ള ഉത്തരവുണ്ട്. പക്ഷെ സാർ എന്നെ തോപ്പിച്ചേക്ക്, എനിക്ക് 4 മാർക്ക് കിട്ടിയിട്ടുള്ളൂ. ഞാൻ സാറിൻ്റെ അടുത്ത് ചെന്നു, സാറേ ഞാൻ, അവൻ പറഞ്ഞു നീ 18 മാർക്ക് മേടിക്കേണ്ടവനല്ല, അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം തോപ്പിച്ചതാണ്. വീട്ടിൽ നിന്ന് അച്ഛനെ അമ്മയും വിളിച്ചോണ്ട് വന്നതാ. ഞാൻ കരഞ്ഞു പറഞ്ഞു, സാറേ ഇല്ല, ഞാൻ അടുത്ത പ്രാവശ്യം അടുത്ത എക്സാമിന് എനിക്ക് 38 മാർക്ക് ഉണ്ടായിരുന്നു. 50-ൽ 50 മേടിച്ചു എന്ന് പറയത്തില്ല, 38 മാർക്ക് ഉണ്ടായിരുന്നു. കാരണം ഞാൻ എന്നെ പിന്നെ എനിക്ക് വാശിയാണ് സാറിന്റെ മുന്നിൽ ജയിച്ചു കാണിക്കുക എന്നുള്ളത്. ഇന്നത്തെ കാലത്താണെങ്കിലോ ഇങ്ങനെ ഒരു സാറ് തോപ്പിച്ചാൽ ആ കുട്ടി ആത്മഹത്യാ പ്രവണത കാണിക്കും, ആ സാറ് അകത്താവും. ശരിയല്ലേ?
തീർച്ചയായിട്ടും.
ശരിയാണ്. പണ്ട് പിന്നെ 8ലും 9ലും പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഹിന്ദി ടീച്ചർ ഉണ്ടായിരുന്നു, ബീന ടീച്ചർ. ടീച്ചർ എൻ്റെ കാര്യത്തിൽ ഭയങ്കര കോൺഫിഡന്റ്. ടീച്ചർ വിചാരിക്കും ഞാൻ ഈ നോട്ട് മൊത്തം പഠിച്ചിട്ടാണ് വന്നത്. ഹിന്ദി എന്ന് പറയുന്ന സാധനം എനിക്ക് പഠിക്കാൻ വലിയ പാടാണ്. ഞാൻ എന്നും കഷ്ടപ്പെട്ട് കോപ്പി അടിച്ച് ജയിക്കുന്ന ഒരു വിഷയമാണ് ഹിന്ദി. അപ്പോൾ ഞാനാണ് ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്നത്. അല്ല, മൂക്കൻ രാജ മുറിമൂക്കൻ രാജാവിനെ പോലെ ക്ലാസ് ലീഡറാണെന്ന് പറഞ്ഞ് ഞാൻ ഏറ്റവും ഫ്രണ്ട് ബെഞ്ച് ഫ്രണ്ടിൽ പോയിരിക്കും. പഠിപ്പിസ്റ്റൊന്നും പറയാൻ പറ്റത്തില്ല. ടീച്ചർ ആൺകുട്ടികളോട് ചോദിച്ചു ചോദിച്ച് ബാക്കിൽ നിന്ന് ചോദിച്ചു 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 എൻ്റെ ഇപ്പുറത്തിരിക്കുന്ന അടുത്തവർ ചോദിക്കും. ആരും ഉത്തരം പറയത്തില്ല, എല്ലാവരും എഴുതിയിരിക്കും. എന്നിട്ട് ടീച്ചർ പെൺകുട്ടികളെടുത്തു പോകും. പെൺകുട്ടികളിൽ ഒരു പകുതി പേര് ഉത്തരം പറയും, പകുതി പേര് എഴുതിയിട്ട് നിൽക്കും. ഏറ്റവും അവസാനം എന്നോട് ചോദിക്കും. അപ്പൊ ഞാൻ എഴുതിയിട്ട് എനിക്കറിയത്തില്ല. ടീച്ചർ എല്ലാവരും അടിക്കും. ഇപ്പോഴും ഞാൻ ആ പേര് ഓർത്തിരിക്കുന്നത് എന്താ, ആ ടീച്ചറിന്റെ അടിയുടെ ചൂട് മാറാത്തോണ്ടാണ്. പിന്നെ ഞങ്ങൾ LPS UPSലൊക്കെ പഠിക്കുന്ന സമയത്ത് തങ്കമണി ടീച്ചറെ തല്ലി തോപ്പിച്ച് നോക്കിയതാ ഹിന്ദി പഠിപ്പിക്കാൻ, പഠിച്ചിട്ടില്ല. അതിന്റെ ബുദ്ധിമുട്ട് നമുക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ബംഗാളികള് കേരളത്തിൽ സജീവമായപ്പോഴാണ് ഹിന്ദി പറഞ്ഞ് പഠിച്ചത്. അരേ ബായ് ഇതർ ബൈറ്റിയേ, ഇതർ ഡാലോ, ആ എന്തോ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതിയല്ലോ ഭാഷ.
ഇത് ബൈട്ടോ
ഇതർ ഡാലോ എന്നൊക്കെ പറയാൻ പഠിച്ചത് അങ്ങനെയാണ്. ഇപ്പോഴും ഹിന്ദിയിൽ ഞാൻ പൂർണ്ണ പരാജയമാണ്, മൊത്തത്തിൽ പൂർണ്ണ പരാജയമാണെന്ന് ചിലപ്പോൾ കമന്റ് വരും എന്തായാലും ആ വീഡിയോ കണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സ്കൂൾ തലത്തിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ നമുക്കുണ്ടാകുന്ന എന്ത് മാറ്റങ്ങൾ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന എക്സ്പീരിയൻസുകൾ നമ്മളെ ഓവറായി സപ്പോർട്ട് ചെയ്യാൻ ഓരോരുത്തർ വരുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, തെറ്റ് ചെയ്യാനുള്ള തോന്നലുകൾ ഉണ്ടാകുന്നത്.
മാറ്റങ്ങൾ,
അങ്ങനെയുള്ളിടത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വരുന്നത്. അപ്പോൾ ലഹരി എന്ന് പറയുന്ന സിസ്റ്റം മാറി കുട്ടികളെ അച്ഛനും അമ്മയും എങ്ങനെ സ്നേഹിക്കണമെന്നൊന്നും പറഞ്ഞു പഠിക്കാൻ നമ്മളാരല്ല, നമ്മളാളല്ല. ഈ പറയപ്പെടുന്ന ലഹരി മാഫിയ അതിനെ തളയ്ക്കണം, സ്റ്റേറ്റ് തളയ്ക്കണം. വീട്ടുകാരും സ്കൂളുകാരും സൊസൈറ്റിയും. സൊസൈറ്റി എന്തെങ്കിലും ചോദിച്ചാൽ പിന്നെ എന്തായാലും ആ പേര് വിളിക്കുന്നത് എന്തോ സദാചാര പോലീസ് വേണം എല്ലാം ആവശ്യത്തിന്.
സദാചാരം.